പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
എൻ ടി യു ഷൊർണൂർ ഉപജില്ലാ സമ്മേളനം വല്ലപ്പുഴയിൽ സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീധരൻ പാതിരക്കുന്നത്ത് മന ഉദ്ഘാടനം ചെയ്തു.
ദേശീയ അധ്യാപക പരിഷത്തിന്റെ ഷൊർണൂർ ഉപജില്ലാ സമ്മേളനമാണ് വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയത്. എൻ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീധരൻ മാസ്റ്റർ പാതിരിക്കുന്നത്തുമന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ ദാനമായിട്ട് ശാസ്ത്രങ്ങൾ വാഴ്ത്തുന്നത് ആത്മവിദ്യയുടെ ദാനമാണ്. ഒരുവനെ പിടിച്ച് അവൻ ഈശ്വരനാണ് എന്ന് അവനെ ബോധ്യപ്പെടുത്തുന്നതിലും വലിയ എന്ത് ദാനം നമുക്ക് ചെയ്യാനുള്ളത്? ക്ഷീണിതനും ദുർബലനുമായി കിടക്കുന്ന ഒരുവനോട് പറയുകയാണ്, നീ ദുർബലനല്ല, നീ പാപിയല്ല, നീ ആരാണ്? അമൃതസ്യ പുത്ര, നീ അമരത്വത്തിന്റെ സന്താനമാണ്, നീ ഈശ്വരനാണ്. ഇതിലും വലിയ വിദ്യ എന്താണ്? ഇതിലും വലിയ ദാനം എന്താണ്? ഇതാണ് ഏറ്റവും വലിയ ദാനം. ആ ദാനം നിർവഹിക്കുന്നവരാ നമ്മൾ. അതിനാദ്യം എന്ത് ചെയ്യണം? ഉള്ളവനെ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലേ? വേദാന്ത സ്വാമിജി പറയുന്നുണ്ട്, ഒരു ഭിക്ഷക്കാരൻ പറയുകയാണ്, ഞാൻ ത്യജിച്ചു ത്യജിച്ചു എന്ന് പറയുന്നത് എന്തർത്ഥമുണ്ട്? There is no meaning in a beggar saying that I have renounced. നിനക്ക് എന്താ റിനൗൺസ് ചെയ്യാനുള്ളത്? ആദ്യം എന്തെങ്കിലും നേട്. അതുകൊണ്ട് ആദ്യം നാം സ്വയം ബുദ്ധൻ പറഞ്ഞതുപോലെ ഈ ദീപമായി മാറുക, വെളിച്ചമായി മാറുക, സ്വയം വെളിച്ചമാവുക, വെളിച്ചം വിതറുക. അതിന് നമ്മൾ അധ്യാപകര് സ്വന്തം ജീവിതത്തിൽ എല്ലാവരും ഒരു ചെറിയ സ്വാധ്യായവും തപസ്സുമുള്ളവരാവണം.
ഷൊർണൂർ സബ് ജില്ലാ പ്രസിഡന്റ് സിജു അധ്യക്ഷനായിരുന്നു. സുരേഷ് കുമാർ കിള്ളിക്കുറിശ്ശിമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. ഷൊർണൂർ സബ് ജില്ലാ സെക്രട്ടറി പ്രദീപ് ദുർഗാദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഹരിഗോവിന്ദൻ, ശശി കെ ഗംഗാധരൻ, ഹരി മടത്തിൽ തൊടി, രാമദാസ്, വേണു, വിമല തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.